നമ്മൾ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ശുചിത്വ മിഷന്റെ ഫണ്ടോടുകൂടി രണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചു. അതാണ് രണ്ട് തുമ്പൂർമൊഴി യൂണിറ്റുകൾ. ആ രണ്ട് തുമ്പൂർമൊഴി യൂണിറ്റുകളും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിലൂടെ നിലവിൽ നമ്മൾ മറ്റൊരു പ്രശ്നത്തിനുകൂടി പരിഹാരം കണ്ടിരിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മാലിന്യ സംസ്കരണ മേഖലയിൽ പുതിയ ചുവടുവെപ്പിനൊരുങ്ങി പെരിന്തൽമണ്ണ നഗരസഭ. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിർമ്മിച്ച തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. കരിയിലകൾ ഉൾപ്പെടെ സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്പോസ്റ്റ് രൂപീകരിച്ചത്. നഗരമാലിന്യ സംസ്കരണത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന കരിയിലകൾ ഉൾപ്പെടെ സംസ്കരിക്കുന്നതിന് വളരെയധികം സഹായകരമാകുന്ന രീതിയിലാണ് പെരിന്തൽമണ്ണ നഗരസഭ കളത്തിലക്കരയിൽ നിർമ്മിച്ച ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ തുമ്പൂർമൂഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മിച്ചത്. സ്വച്ഛതാ ഹി സേവ 2024, മാലിന്യമുക്ത നവകേരളം തുടങ്ങിയ ക്യാമ്പയിനിന്റെ ഭാഗമായി പ്രവർത്തന സജ്ജമാക്കിയ തുമ്പൂർമൂഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. 18.4 ലക്ഷം രൂപ വകയിരുത്തിയാണ് കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മിച്ചത്. 1.2 മീറ്റർ അളവിൽ വീതിയും നീളവും പൊക്കവുമുള്ള ഫെറോ സിമന്റ് ടെക്നോളജിയോടെ 5 യൂണിറ്റോട് കൂടിയ 10 അറകളുള്ള തുമ്പൂർമൊഴി പ്ലാന്റിൽ പ്രതിദിനം 1000 കിലോ ജൈവ മാലിന്യം സംസ്കരിക്കാനാകും. അഴുകിയ ഭക്ഷണാവശിഷ്ടങ്ങൾ, പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ, ഇലകൾ, പുല്ല്, വൈക്കോൽ, മുട്ടത്തോട്, തൂവലുകൾ തുടങ്ങിയവ കമ്പോസ്റ്റിൽ നിക്ഷേപിക്കാം. കരിയിലകളുടെ കൃത്യമായ സംസ്കരണത്തിന് തുമ്പൂർമുഴി യൂണിറ്റിലൂടെ സാധ്യമാകുമെന്നും ഇത് മാലിന്യ സംസ്കരണ മേഖലയിൽ പെരിന്തൽമണ്ണ നഗരസഭയുടെ മറ്റൊരു ചുവടുവെപ്പാണെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നമുക്കിപ്പോഴും ചെന്ന് എത്താൻ പറ്റാത്ത കുറേ മേഖലകളുണ്ടായിരുന്നു. ആ മേഖലയിൽ ഒന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന കരിയില, അതുപോലത്തുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നത്തിനൊരു പരിഹാരം ഇന്നത്തോടു കൂടി നമ്മൾ കണ്ടിരിക്കുകയാണ്. മാലിന്യ സംസ്കരണ രംഗത്തെ മറ്റൊരു ചുവടുവെപ്പാണ് നമ്മുടെ നഗരസഭയുടേത്. നമ്മൾ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ശുചിത്വ മിഷന്റെ ഫണ്ടോടുകൂടി രണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചു. അതാണ് രണ്ട് തുമ്പൂർമൊഴി യൂണിറ്റുകൾ. ആ രണ്ട് തുമ്പൂർമൊഴി യൂണിറ്റുകളും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിലൂടെ നിലവിൽ നമ്മൾ മറ്റൊരു പ്രശ്നത്തിനുകൂടി പരിഹാരം കണ്ടിരിക്കുകയാണ്.
ജൈവമാലിന്യ സംസ്കരണം ഒരു വെല്ലുവിളിയായി തുടരുന്ന പെരിന്തൽമണ്ണ നഗരത്തിൽ ഇവയ്ക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായാണ് ശുചിത്വ മിഷൻ ഫണ്ട് വകയിരുത്തി തുമ്പൂർമുഴി എയറോബിക് കമ്പോസ്റ്റിംഗ് യൂണിറ്റ് യാഥാർത്ഥ്യമാക്കിയതെന്ന് clean city manager CK Valsan വ്യക്തമാക്കി.
സാധാരണയായിട്ട് നഗരത്തിൽ നിന്ന് ഏറ്റവും വലിയ മാലിന്യ സംസ്കരണത്തിലെ വിഷയമെന്ന് പറയുന്നത് ഉണങ്ങിയ ഇലകളാണ്. നിയമപ്രകാരം ഉണങ്ങിയ ഇലകൾ കത്തിക്കാൻ കഴിയില്ല. ഈ ഒരു അവസരത്തിലാണ് നഗരസഭാ കൗൺസിലിൻ്റെ ബഹുമാനപ്പെട്ട ചെയർമാൻ പി ഷാജി അവരുടെ പ്രത്യേക താല്പര്യത്തെ തുടർന്ന് ശുചിത്വ മിഷൻ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് തുമ്പൂർമുഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും അത് പൂർത്തീകരിച്ച് ഇതിന്റെ ഉദ്ഘാടനമാണ് ചെയ്തത്.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഖരമാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ പിന്തുണ നൽകിയ കേരള വ്യാപാരി വ്യവസായി സമിതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ, തെരുവ് കച്ചവടം യൂണിയൻ, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ, നഗരസഭാ ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേന പ്രവർത്തകർ, നഗരസഭാ ശുചീകരണ ജീവനക്കാർ, CDS VK വിജയ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, കെ ഉണ്ണികൃഷ്ണൻ, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, മൻസൂർ നച്ചിയിൽ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, കൗൺസിലർമാർ, നഗരസഭാ secretary G Mithran, clean city manager CK Valsan, public health ഇൻസ്പെക്ടർമാർ, വ്യാപാര വ്യവസായ സമിതി പ്രതിനിധി സലാം ഗൾഫോൺ, പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Musu, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.